ഇനി വെള്ളി പണയം വെച്ചും വായ്പയെടുക്കാം. ഇതിനുള്ള മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കിയിരിക്കുകയാണ് ആർ ബി ഐ. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ ഒന്ന് മുതലായിരിക്കും പുതിയ മാർഗനിർദ്ദേശം പ്രാബല്യത്തിൽ വരിക. കൊമേഴ്ഷ്യൽ ബാങ്ക്, അർബൻ, റൂറൽ സഹകരണ ബാങ്കുകൾ, N B F C, housing finance കമ്പനികൾ എന്നിവയ്ക്കാണ് വെള്ളി പണയമായി എടുത്ത് വായ്പ നൽകാൻ അവകാശം. വെള്ളി ഈടായി സ്വീകരിച്ച് വായ്പ നൽകുമ്പോൾ പണയം വെച്ച വസ്തുവിന്റെ ഉടമസ്ഥാവകാശത്തിലുൾപ്പെടെ കൃത്യമായ പരിശോധന വേണമെന്ന് ആർ ബി ഐ നിർദ്ദേശിക്കുന്നുണ്ട്. പരമാവധി പത്ത് കിലോഗ്രാം വെള്ളി വരെ ഈടായി സ്വീകരിച്ച് വായ്പ നൽകാമെന്ന് ആർ ബി ഐയുടെ ഉത്തരവുണ്ട്. വെള്ളി ആഭരണങ്ങൾക്ക് മാത്രമാണ് ഈ പരിധി. വെള്ളി കോയിനുകളാണെങ്കിൽ വായ്പ നൽകുന്നതിന് വേണ്ടി എടുക്കുന്ന തൂക്കം പരമാവധി അഞ്ഞൂറ് ഗ്രാം കവിയരുതെന്ന് നിബന്ധനയുണ്ട്. രണ്ടര ലക്ഷം രൂപയ്ക്ക് താഴെയാണ് വായ്പയെങ്കിൽ പണയം വെച്ച ആഭരണങ്ങൾക്ക് വിപണി വിലയുടെ എൺപത്തിയഞ്ച് ശതമാനം വരെ വായ്പയായി നൽകാം. രണ്ടര ലക്ഷത്തിനും അഞ്ച് ലക്ഷത്തിനും ഇടയിലാണ് വായ്പയെങ്കിൽ വിപണി വിലയുടെ എൺപത് ശതമാനം വായ്പയായി നൽകാമെന്നും അഞ്ച് ലക്ഷത്തിന് മുകളിലാണ് വായ്പയെങ്കിൽ വിപണി വിലയുടെ എഴുപത്തിയഞ്ച് ശതമാനം മാത്രമേ വായ്പയായി നൽകാവൂ എന്നും ആർ ബി ഐ വ്യക്തമാക്കുന്നു. ലോഹങ്ങൾക്ക് മാത്രമേ വായ്പ നൽകാവൂ എന്നും അതിൽ പതിപ്പിച്ചിരിക്കുന്ന വില കൂടിയ കല്ലുകൾ വായ്പയ്ക്കായി പരിഗണിക്കരുതെന്നും ആർ ബി ഐ വ്യക്തമാക്കുന്നുണ്ട്.